ഞാൻ തയ്യൽ തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്. എൻ്റെ പേര് ബാബു അമർ. ഇത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുത്തുസ്വാമി. ഇത് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കെ ജയരാമൻ. ഇത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജേക്കബ് ഫെർണാണ്ടസ്. സംസ്ഥാന സെക്രട്ടറി മധുസൂദനൻ നായർ. ഞങ്ങളെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം രൂപീകരിച്ച ഒരു സംഘടനയുടെ സംസ്ഥാന ഭാരവാഹികളാണ്. ഇത് കഴിഞ്ഞ 20 വർഷക്കാലമായി ഈ സംഘടന കേരള സംസ്ഥാനത്ത് തൊഴിലാളികൾക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനം പോലെ പ്രവർത്തിച്ചു വരുന്ന ഒരു വലിയ സംഘടനയാണ് തയ്യൽ തൊഴിലാളി കോൺഗ്രസ്. INTUC അഫിലിയേഷനുള്ള ഏക സംഘടനയാണ്. അതായത് തയ്യൽ തൊഴിലാളികൾക്ക് മാത്രം അഫിലിയേഷനുള്ള ഒരു സംഘടനയാണ് തയ്യൽ തൊഴിലാളി കോൺഗ്രസ്. രണ്ട് 70,000 മെമ്പർഷിപ്പ് ഞങ്ങൾക്ക് കേരളത്തിൽ എല്ലായിടത്തും. സംഘടന എല്ലാ ജില്ലയിലും ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമരമുഖത്തിരിക്കുന്ന ഒരു വലിയ സംഘടനയാണ്. ഈ സംഘടന കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 16, 17 തീയതികളിൽ സംസ്ഥാന സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഒരു സംസ്ഥാന ക്യാമ്പ് സംഘടിപ്പിക്കണമെന്നുള്ള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഈ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് മുൻകൂട്ടിയുള്ള ഒരു തീരുമാനം. അതായത് ഈ വരുന്ന 1-ാം തീയതി, ജൂൺ മാസം 1-ാം തീയതി അധ്യാപക ഭവനിൽ വെച്ച് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടി ഈ ക്യാമ്പ് ആരംഭിക്കുകയാണ്. വൈകിട്ട് 5 മണി വരെയാണ് ക്യാമ്പിന്റെ സമാപനം. 4 മണിക്ക് സമാപന സമ്മേളനം. രാവിലെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പതാക ഉയർത്തലിന് ശേഷം നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ബഹുമാനപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ മുഖ്യ പ്രഭാഷകനായി KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവറുകളും സന്നിഹിതനാകും. അതിന്റെ അധ്യക്ഷൻ ഞാൻ തന്നെയാണ്. സ്വാഗതം പറയുന്നത് തിരുവനന്തപുരം ജില്ലയുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ കെ ജയരാമനാണ്. അതോടൊപ്പം തന്നെ വിദേശ മലയാളികൾക്കെന്നും താങ്ങും തണലുമായി നിൽക്കുന്ന OICC, അതായത് ഗ്ലോബൽ ചെയർമാൻ കുമ്പളത്ത് ശങ്കരപ്പിള്ള, അദ്ദേഹത്തിന് രമേശ് ചെന്നിത്തല കാരുണ്യ സ്പർശം എന്ന ഉപകാരം നൽകി അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. വിശിഷ്ട അതിഥികളായി എത്തുന്ന ഡോക്ടർ പാളയം അശോകനെയും AR ആനന്ദിനെയും ഡോക്ടർ സന്തോഷ് സൗപർണികയെയും ചടങ്ങിൽ വെച്ച് അനുമോദിക്കും.
പ്രത്യേക ക്ഷണിതാക്കളായി വന്നിട്ടുള്ള M Vincent MLA, VS Sivakumar, advocate G Sarathchandra Prasad, advocate G Subodhan, Mary Pushpam എന്നിവർ ആശംസാ പ്രസംഗവും നടത്തി. 11 മണിക്ക് തയ്യൽ തൊഴിലാളികളും ക്ഷേമനിധി ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ജില്ലാ chief executive officer Saji S Raj class എടുക്കും. തയ്യൽ തൊഴിലാളികളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, ക്ഷേമനിധിയിൽ നിന്ന് നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് സജി സാറ് ക്ലാസ് എടുക്കുന്നതായിരിക്കും. ആ ക്ലാസ് കൃത്യം 1 മണി വരെ തന്നെ അത് നടക്കുകയും ചെയ്യും. ഉച്ചതിരിഞ്ഞ് 2 മണിക്ക് തൊഴിലാളികളും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും എന്ന വിഷയത്തിൽ INTUCയുടെ സംസ്ഥാന general secretary VJ Joseph class എടുക്കും. 4 മണിക്ക് നടക്കുന്ന ക്യാമ്പിന്റെ സമാപന യോഗം തയ്യൽ തൊഴിലാളി കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധാകരൻ പ്ലാക്കാട് സ്വാഗതം പറയുകയും ക്യാമ്പ് ഡയറക്ടർ ശ്രീ മുത്തുസ്വാമി അവലോകന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്യും. ശേഷം INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ R Chandrasekharan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ ശ്രീ പുരുഷോത്തമൻ നായരായിരിക്കും അധ്യക്ഷനാകും. CR Mahesh MLA, VR Prathapan, Keshaveni Sharma, Sathikumari, Nemom Sajeer എന്നിവർ ആശംസാ പ്രസംഗം നടത്തുകയും ചെയ്യും. തയ്യൽ തൊഴിലാളികളുടെ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടവരും ജില്ലാ ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 150ഓളം പ്രതിനിധികൾ, തെരഞ്ഞെടുക്കപ്പെട്ട 150ഓളം പ്രതിനിധികളാണ് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് ഞാനന്ന് നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും ഒരു സഹായവും സഹകരണവും പ്രസ് മീറ്റിംഗിൽ നമുക്ക് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയും ഇത് നല്ലൊരു വാർത്താ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത് ചെയ്ത് ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ക്യാമ്പ് ഡയറക്ടർ ശ്രീ മുത്തുസ്വാമി.
സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഈ ക്യാമ്പിനെ സംബന്ധിച്ച് കാര്യം ഞങ്ങളെ നോട്ടീസ് തന്നെ ഇട്ടിട്ടുണ്ട്. കാര്യം 14 ജില്ലയിലും നല്ല പ്രവർത്തകരുള്ള ഒരു സംഘടനയാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ന് അസംഘടിത മേഖല ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന തൊഴിലാളികളാണ് ഈ തയ്യൽ തൊഴിലാളി കോൺഗ്രസിന്റെ ആളുകൾ, അംഗങ്ങൾ. അവർക്ക് പ്രസവ ആനുകൂല്യം കൊണ്ട് നമ്മുടെ കേരള ഗവൺമെന്റ് കൊടുക്കുന്നത് 2000 രൂപയാണ്. പക്ഷെ പറയണത് 15,000 രൂപ. പക്ഷെ 13,000 രൂപ കേന്ദ്ര ഗവൺമെന്റാണ്. ഒരു സ്ത്രീ ഗർഭിണിയായി പ്രസവിച്ച് കുഞ്ഞിന് നൂല് കെട്ടിയാൽ പോലും അവർക്ക് പൈസ കിട്ടൂല. ആ അവസ്ഥയാണ്. അത് നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഈ ഇരുട്ടിലിരിക്കുന്നത് വെളിച്ചത്ത് കൊണ്ടുവന്ന മാധ്യമ ധർമ്മങ്ങൾ നിങ്ങളാണ്. നിങ്ങൾ വിചാരിച്ചാൽ ഈ അസംഘടിത ഈ തൊഴിലാളിയെ എന്തെങ്കിലും ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം, ഞങ്ങൾ ശബ്ദമുയർത്തി പല മന്ത്രിമാരെയും കണ്ടു, പല കാര്യങ്ങളും ചെയ്യാന്ന് പറയണതല്ലാതെ ചെയ്യുന്നില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ നിരവധി കാര്യങ്ങൾ. തീർച്ചയായിട്ടും അവരെ ഒന്ന് കൈപ്പിടിച്ച് ഉയർത്തുവാൻ നിങ്ങൾ മാധ്യമധർമ്മം നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഈ ക്യാമ്പിൽ നിങ്ങളുടെയും കൂടെ അനുവാദം, നിങ്ങളും കൂടെ അതിൽ പങ്കാളിയാകണം. ഞങ്ങൾക്ക് ഇത് നിങ്ങളൊരു വാർത്താ പ്രാധാന്യം, ഇങ്ങനെ ഒരു അസംഘടിത തൊഴിലാളിക്ക് നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ശ്രദ്ധിക്കും, അവർക്ക് എന്തെങ്കിലും കിട്ടും. അതൊരു മഹാഭാഗ്യമായി മാറും. അതിന് നിങ്ങളെ എല്ലാവരെയും കണ്ടതിലും നിങ്ങളുടെ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് നടത്താൻ സാധിച്ചതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
INTUC അഫിലിയേഷനുള്ള തയ്യൽ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം INTUCയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിലാണ് നമ്മൾ ഈ ക്യാമ്പ് 14 ജില്ലയുടെയും പ്രസിഡന്റുമാരില്ലാത്തത് അവരെല്ലാം അന്ന് പങ്കെടുക്കുകയും ചെയ്തു. വളരെ വിഷമത്തോടു കൂടി മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പ്രസവാനുകൂല്യത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. സത്യമാണ്, 2000 രൂപയാണ് ഇപ്പൊ കൊടുക്കുന്നത്. 13,000 രൂപ ഇനി ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ കിട്ടുന്ന അവസരത്തിൽ അത് കൊടുക്കത്തുള്ളൂ. ഇപ്പം ഈ 2000 രൂപ കൊടുക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് സർക്കാർ കൊടുക്കുന്നത്. കോടിക്കണക്കിന് രൂപ ക്ഷേമനിധിയിൽ നമ്മൾ അംശാദായമായിട്ട് അടയ്ക്കുന്നു. പക്ഷെ ക്ഷേമനിധിയിൽ ഇന്ന് ആ പൈസ അവിടെ ഇല്ല. അത് സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നതാ എന്തോ ആയാലും ശരി, പക്ഷെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടുവാൻ ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ജില്ലാ തലത്തിലായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യം ഏറ്റവും കുറവാണ് തയ്യൽ മേഖലയിൽ. അതായത് പ്ലസ് 2 പ്ലസ് 1-ന് പഠിക്കുന്ന കുട്ടിക്ക് ഒരു ആദ്യം ഫുൾ A+ കിട്ടിയാൽ 2000 രൂപ, ആദ്യ അഡ്മിഷന് 2000 രൂപ, അങ്ങനെ കിട്ടുന്നതല്ലാതെ ആ ഒരു മേഖല കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടിലാണ് ആ കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ അവർക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടുന്നതിന്, അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസം മാത്രമല്ല, വിവാഹ സഹായം 5000 രൂപയാണ് കിട്ടുന്നത്. മറ്റ് ക്ഷേമനിധിയിലൊക്കെ 15,000 രൂപ കിട്ടുമ്പോഴും 5000 രൂപയാണ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി കിട്ടുന്നത്. 50 രൂപയാണ് അംശാദായം അടയ്ക്കുന്നത്. നിർമ്മാണ മേഖലയിൽ 50 രൂപയാണ് അംശാദായം അടയ്ക്കുന്നത്. തയ്യൽ മേഖലയിലും 50 രൂപയാണ് അംശാദായം അടയ്ക്കുന്നത്. പക്ഷെ രണ്ടിടത്തും ആനുകൂല്യം വ്യത്യാസമാണ്. ഇവിടെ 5000 രൂപയും അവിടെ 15,000 രൂപയാണ് വിവാഹ സഹായം. അതുപോലെ തന്നെ ലിംഗഭേദമില്ലാതെ ആനുകൂല്യം കൊടുക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞ് സമരം ചെയ്തിട്ടുണ്ട്. കാരണം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വിവാഹം നടത്തുന്നതിനുള്ള സഹായം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ തയ്യൽ മേഖലയിൽ ഇതുവരെ അത് നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴും പെൺകുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അതേസമയം നിർമ്മാണ മേഖലയിൽ അങ്ങനെയല്ല, രണ്ട് കൂട്ടർക്കും കൊടുക്കും. ആണ് കല്യാണം കഴിച്ചാലും പെണ്ണ് കല്യാണം കഴിച്ചാലും അവരുടെ മാതാപിതാക്കൾക്ക് 15,000 രൂപ. അത് നമുക്ക് ഇതിനകത്തും കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ ശിവൻകുട്ടി സാറ് മന്ത്രിയായിട്ടിരിക്കുമ്പോഴും ഞങ്ങൾ നിവേദനം കൊടുത്തതാണ്. അപ്പൊ അദ്ദേഹം ഇതൊന്നും നടപ്പിലായിട്ടില്ല. പക്ഷെ ഇതെല്ലാം നടപ്പിലാക്കുവാൻ വേണ്ടി ഒരു വലിയ ചർച്ച ഇതിനകത്തുണ്ടാകും, ഈ ക്യാമ്പിലൂടെ ഉരുത്തിരിയുമെന്ന് പ്രതീക്ഷിച്ചാണ് ഈ ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. നിങ്ങളുടെ അതുപോലെ ESI ആനുകൂല്യം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾ അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു ESI ആനുകൂല്യം നടപ്പിലാക്കണം. അദ്ദേഹം ഇന്ന് ഈ യോഗത്തിൽ, നാളെ ഈ യോഗം, മറ്റന്നാൾ ഈ യോഗത്തിൽ പങ്കെടുക്കും. അന്ന് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കൊണ്ട് ഞങ്ങൾ ഇത് ഉന്നയിക്കും, ഈ കാര്യം ഉന്നയിക്കും. ESI ആനുകൂല്യം വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമാണ്. അത് ഈ തയ്യൽ തൊഴിലാളികളെ സംബന്ധിച്ച്, അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളെ സംബന്ധിച്ച് അത് കിട്ടേണ്ടതാണ്. അവർക്ക് തീർച്ചയായും അത് കിട്ടുന്നതിനുള്ള നടപടികൾ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് വകുപ്പ് മന്ത്രിയായിട്ടിരുന്നപ്പോൾ അത് നടപ്പിലായി വന്നതാണ്. പക്ഷേ തൊട്ടടുത്ത കാല സമയത്ത് തന്നെ അത് ആ UPA government അധികാരത്തിൽ നിന്ന് പോയപ്പോഴാണ് അത് സംഭവിച്ചത്, അത് മാറ്റപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന്റെതായ വിഷമമുണ്ട്. പക്ഷെ അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കുമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. അത് നാളെ മറ്റന്നാൾ അദ്ദേഹം ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് അത് പറയിക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം അത് നടപ്പിലാക്കണം, അതാണ് വളരെ പ്രാധാന്യമുള്ളത്.